പെങ്ങളെ, നമുക്കിന്ന് മൊബൈലൂടെ റീൽസ് കണ്ട് ചിരിക്കുന്നവരാ. മക്കൾക്കിന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ കൊമ്പങ്കാട് കോയയുടെയും കുഞ്ഞാപ്പുവിന്റെയും വീഡിയോ കണ്ടിട്ടല്ലാതെ മക്കൾ ഭക്ഷണം കഴിക്കൂല. കോമഡികൾ കണ്ട് റീൽസുകൾ കണ്ട് ചിരിക്കുന്നവരാ. അള്ളാന്റെ റസൂല് നടന്നു പോകുമ്പോ സ്വഹാബത്തിങ്ങനെ ചിരിക്കുകയാ. നബി തങ്ങൾ ചോദിച്ചു, സ്വഹാബ, നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ചിരിച്ചത്? സ്വഹാബത്ത് പറയുന്നു, നബിയേ, വെറുതെ ചിരിച്ചതാ. അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഞാൻ അറിഞ്ഞതിനെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലലഹിക്തും ഖലീലാ വലബകൈതും കസീറാ, നിങ്ങൾ ഒരുപാട് കരയുമായിരുന്നു, വളരെ കുറച്ചു മാത്രമേ ചിരിക്കുകയുള്ളൂ. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാ, പിന്നെ സ്വഹാബത്ത് ചിരിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, മൊബൈൽ ഫോണിലൂടെ ഓരോ വീഡിയോ കണ്ട് റീൽസ് കണ്ട് കോമഡി കണ്ട് ചിരിക്കുമ്പോ തൊട്ട് പുറകിലും നരകമുണ്ടെന്ന് മറക്കല്ല, അള്ളാന്റെ കബറുണ്ടെന്ന് ഭയക്കല്ല, അള്ളാന്റെ പരലോകമുണ്ടെന്ന് മറക്കല്ലേ. അള്ളാഹുവേ, മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങളോട് ചോദിക്കുകയാ, സ്വഹാബത്ത് ചിരിക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോ മഹാൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? കൈഫ നഫ്റഹു യാ സ്വഹാബ, എങ്ങനെയാണ് ചിരിക്കാൻ കഴിയുക? എങ്ങനെയാണ് ചിരിക്കാൻ കഴിയുക? എന്തെന്നറിയോ? വൽ മൗതു വറാനാ, മരണം തൊട്ട് പുറകിലുണ്ട്. വൽ ഖബറു അമാമനാ, ഖബർ നമ്മുടെ പൊട്ട് മുന്നിലുണ്ട്. ആരെങ്കിലും ഖബറിനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? മഹാനായ റബീ ഇബ്നു ഖൈസമ റളിയല്ലാഹു അൻഹു സ്വന്തമായി ഖബർ കുഴിച്ച സ്വഹാബിയാ. ആരാണ് റബീഅ? അള്ളാന്റെ റസൂലിന്റെ ഇഷ്ട സ്വഹാബിയാ. ജീവിതത്തിലൊരു തഹജ്ജുദ് പോലും മുടങ്ങാത്ത സ്വഹാബിയാ. പ്രിയമുള്ളവരെ, തഹജ്ജുദ് പോട്ടെ, നമ്മുടെ നമസ്കാരത്തിന്റെ കണക്ക് എത്രയാ? തൊപ്പിയുടെ നീളത്തിന് കുറവില്ല, ജുബ്ബയുടെ നീളത്തിന് കുറവില്ല, താടിയുടെ നീളത്തിന് കുറവില്ല, സംഘടനാ പ്രവർത്തനത്തിന് കുറവില്ല, ഹാജിയാർ എന്ന ലേബലിന് കുറവില്ല, പള്ളിയിലെ കമ്മിറ്റിയിലെ ഭാരവാഹിയ, ഉറൂസ് കമ്മിറ്റിയുടെ ഭാരവാഹിയ, നാടിന്റെ എല്ലാം എല്ലാം ആണെങ്കിൽ നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മുടെ കണക്ക് എത്രയാ? ഇല്ല ഇല്ല. ആദ്യം നന്നാകേണ്ട നമ്മുടെ കൽബിലല്ലേ. അവ്വലുമാ യുഹാസബു യൗമൽ ഖിയാമ, നാളെ പടച്ചവന്റെ പരലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക അസ്വലാ, അത് നമസ്കാരമാ, അത് നമസ്കാരമാ, അത് നമസ്കാരമാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ റബീഅ ഇബ്നു ഖൈസമ റളിയല്ലാഹു അൻഹു സ്വന്തമായി ഖബർ കുഴിച്ചതിനകത്തിറങ്ങുകയാ. എന്നിട്ട് കരയുകയാ, കരയുകയാ. അല്ലാഹുവേ, സ്വഹാബത്ത് ചോദിച്ചു, റബീഅ, റബീഅ, എന്തിനാ കരയുന്നത് റബീഅ? റബീഅ ഇബ്നു ഖൈസമ റളിയല്ലാഹു അൻഹു പറയുന്ന സ്വഹാബ, എല്ലാ ദിവസവും രാവിലെ ഞാൻ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ വീടിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ ഖബർ മുന്നിൽ കാണുകയാ. ഖബർ കാണുമ്പോഴോ എന്നോട് ഖബർ പറയും, റബീഅ, എടാ ഞാൻ നിന്നെ കാത്തിരിക്കുകയാ. വേണ്ട റബീഅ, ദുനിയാവ് വേണ്ട റബീഅ, ആഡംബരം വേണ്ട റബീഅ, ആർഭാടം വേണ്ട റബീഅ, സമയം കളയല്ലേ റബീഅ എന്ന് പറയുമ്പോ അല്ലാ, എനിക്ക് പടച്ചവനിലേക്ക് അടുക്കാൻ കഴിയുമെന്നാ. രാത്രി കിടക്കപ്പായിലേക്ക് മടങ്ങി വരുമ്പോഴ് ഞാൻ ഖബർ കാണും. അപ്പോഴെന്നോട് ഖബറിന്റെ ചിന്തയാ, റബീഅ, ഇന്നെങ്ങാനും മരണപ്പെട്ടു പോയാ കൊണ്ടു ചെന്ന് കിടക്കുന്ന ഖബറല്ലേ, ആ ഖബറിനകത്ത് കിടക്കാൻ എന്തുണ്ടാക്കി റബീഅ എന്ന് ചോദിക്കുമ്പോ എനിക്ക് വല്ലാത്ത പേടിയാ. ഏണിയാടി പള്ളിയിലേക്ക് നിങ്ങളെ കടന്നു വരുമ്പോ എത്രയോ ഖബർ നമ്മൾ കാണുന്നവരാ. എന്തേ നമുക്ക് ഭയപ്പാടില്ല? എന്തേ നമുക്ക് മരണചിന്തയില്ല? എന്തേ നമുക്ക് മരിക്കുമെന്നുള്ള ചിന്തയില്ല? ഖബർ കണ്ടാലും മരണം കേട്ടാലും എത്ര വലിയ സംഭവങ്ങൾ കേട്ടാലും നമ്മുടെ കൽബങ്ങ് ഉറച്ചു പോയതെന്താ? അത് ദുനിയാവിന്റെ പുറകെ നമ്മൾ പരക്കുമ്പോ എന്നതുകൊണ്ടാ. മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു അത്രമാത്രം ഖബറിനെ ഭയപ്പെട്ടപ്പോ ചരിത്രത്തിൽ കാണാ, റബീഅ തങ്ങളെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെച്ചപ്പോ അൽഹംദുലില്ലാ, ഖബർ കസ്തൂരിയേക്കാൾ സുഗന്ധമായിരുന്നു എന്നാണ് ചരിത്രം പഠിപ്പിക്കുക. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹുവിന്റെ നരകത്തെ പേടിക്കണ്ടേ? അള്ളാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാ, ജിബ്രീലേ, ജിബ്രീലേ, ഇത്രമാത്രം വിശദീകരണം തരുന്ന ആ നരകത്തെ പറ്റിയൊന്ന് പറഞ്ഞു തരുവോ? ആ നരകത്തെ പറ്റിയൊന്ന് പറഞ്ഞു തരുവോ? ആരാണ് ജിബ്രീൽ? എന്റെ പ്രിയമുള്ളവരെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാ, യാ റസൂലല്ലാഹ് ലാ അസ്തതീഉ, എനിക്ക് കഴിയൂല നബിയേ. അള്ളാന്റെ റസൂൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ജിബ്രീലേ പറയ്, ആ നരകത്തെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞതായോ? നബി തങ്ങളോട് പറഞ്ഞു, കഴിയൂല നബി എനിക്ക്. ആരാ ജിബ്രീൽ? അള്ളാഹുവിന്റെ മുഖറബായ മലക്കാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ധൈര്യശാലിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം, അല്ലേ? അള്ളാന്റെ റസൂൽ ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ജിബ്രീലേ, ജിബ്രീലും മുത്തനബി തങ്ങളും വല്ലാത്ത കൂട്ടുകാരാണ്, വല്ലാത്ത കൂട്ടുകാരാണ്. എപ്പോഴും കാണണമെന്ന് തോന്നിയാലും അള്ളാഹ് റസൂൽ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിക്കും, എന്റെ ജിബ്രീൽ ഒന്ന് വന്നിരുന്നെങ്കിൽ. ആ സമയത്ത് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ വിത്തിൻ സെക്കൻഡിൽ മുന്നിലുണ്ടാവും. അതാണ് അവർ തമ്മിലുള്ള കോണ്ടാക്ട്. അതുകൊണ്ടാണ് ഇസ്രാഇന്റെ മിഅ്റാജിന്റെ യാത്രയിൽ നബി തങ്ങളെ ഗൈഡായി, വലം കൈയായി, താങ്ങായി മഹാനായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ തിരഞ്ഞെടുക്കാനും കാരണം അതാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ജിബ്രീലേ, എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം.
എനിക്കൊന്ന് നേരിട്ടൊന്ന് കാണണം. അള്ളാന്റെ റസൂലിനെ ജിബ്രീൽ ചോദിച്ചു, നബിയെ എന്താണ് നിങ്ങൾ ഈ പറയണേ, നിങ്ങൾ എന്നെ കണ്ടിട്ടില്ല? അള്ളാന്റെ റസൂല് അണപ്പല്ല് കാണുന്ന രീതിയിൽ ചിരിച്ചു എന്നാ, അണപ്പല്ല് കാണുന്ന രീതിയിൽ ചിരിച്ചു എന്നാ. നബി തങ്ങൾ പറഞ്ഞു, ജിബ്രീലേ ഈ കോലത്തിൽ എനിക്ക് കാണണ്ട, ഈ കോലത്തിൽ എനിക്ക് നിന്നെ കാണണ്ട, പിന്നെയോ അള്ളാഹു നിന്നെ സൃഷ്ടിച്ച കോലത്തിൽ എനിക്ക് നിന്നെ കാണണം. നബി തങ്ങൾ ചോദിച്ചു, ഉറപ്പാണോ നബിയെ? ഉറപ്പായും കാണണം. അല്ല എന്തെങ്കിലും ഇല്ലപ്പാ, കാണുന്നെങ്കിൽ നിന്നെ യഥാർത്ഥ കോലത്തിൽ കാണണം, നിനക്ക് പ്രശ്നമാണെങ്കിൽ കാണണ്ട, അല്ലേ? അവർ കൂട്ടുകാർ തമ്മിലുള്ള സംഭാഷണമാണ് അല്ലേ? നമ്മളിപ്പോൾ ആരോടെങ്കിലും പറയാണ്, എടാ നിന്റെ മനസ്സിലെന്താ വിഷമം? അപ്പൊ നമ്മൾ പറയും, പോകാൻ പറയും, ഇല്ല കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഓൻ്റെ മനസ്സിരിക്കണ തോണ്ടിയെടുക്കാൻ വേണ്ടി നമ്മൾ പറയും, ഏണിയാടി മക്കാമാണ്, കടുവാപ്പള്ളിയാണ്, ഭീമാപ്പള്ളിയാണ്, മമ്പുറം തങ്ങളാണ്, അള്ളാണ് നീ പറ, ഞാൻ ആരോടും പറയൂല എന്ന് പറഞ്ഞ് ഓൻ്റെ മനസ്സിരിക്കണ തോണ്ടിയെടുക്കാൻ നമുക്ക് വലിയ എളുപ്പമാണ് അല്ലേ? നമ്മളെ മനസ്സിന് ആരോടെങ്കിലും നമ്മൾ പറയോ? പറയോ? ഇല്ല. നമ്മൾ ആരോടെങ്കിലും കാര്യം പറയാന്ന് ഇരിക്കുക, നമ്മളടുത്ത് പറയാണ്, എടാ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ആരോടെങ്കിലും പറയോ? നമ്മളെന്താ അടുത്ത ഡയലോഗ്? അപ്പൊ നിനക്കെന്നെ വിശ്വാസമില്ല. അടുത്ത ചോദ്യം, നിനക്കെന്നെ വിശ്വാസമില്ല? എടാ നിന്നോട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞേക്കടാ, നിന്നെ വിശ്വാസമുള്ളതാണ്, നീ പറ, അള്ളാണ നീ പറ, അള്ളാണ അമ്മാണ് വാപ്പാണ് കബർ കിടക്കുന്ന വല്യപ്പാണ് മാത്രം സത്യം ചെയ്യും, അള്ളാണ ഞാൻ ആരോടും പറയില്ല അല്ലേ? അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് എപ്രാളാണ്. അതെങ്ങനെയെങ്കിലും പറഞ്ഞ് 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 വേണ്ട വേണ്ട ഇതൊക്കെ നമ്മൾ പറഞ്ഞ് ഗതി കെട്ടോനെ കൊണ്ട് പറയിപ്പിക്കും അല്ലേ? അതുപോലെ അള്ളാൻ റസൂല് പിണങ്ങി എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. ജിബ്രീൽ എനിക്ക് നിന്നെ കാണാം. നബി തങ്ങൾ പറഞ്ഞു, നബിയെ കാണാം, പക്ഷെ ഒരു ഡിമാൻഡ്, ഇവിടെ ഞാൻ വരൂല, ഇവിടെ ഞാൻ വരൂല. പിന്നെയോ വാദി ഗർക്കദ് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് മദീനയിൽ, അവിടെ വരിക, വിശാലമായ ഒരു മൈതാനം. വാദി ഗർക്കദ് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് വരിക. അള്ളാഹുവിന്റെ റസൂല് ഓടുകയാണ്, ഒരു കൊച്ചുകുട്ടി കളിപ്പാട്ടം വാങ്ങാൻ ഓടുന്നത് പോലെ മദീനയുടെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വാദി ഗർക്കദ് എന്ന് പറയുന്ന പ്രദേശത്ത് കടന്നു വന്നു. അവിടെ ചെല്ലുമ്പോ വല്ലാത്ത പ്രകാശമാ, അവിടെയൊന്നും കാണുന്നില്ല, ആകാശത്തിലേക്ക് നോക്കി കാണുന്നില്ല. ജിബ്രീൽ എന്നെ പറ്റിച്ചു, ജിബ്രീൽ എവിടെ അല്ലാ എന്ന ചിന്തയോടെ ഇരിക്കുമ്പോ ഒരു വല്ലാത്ത ശബ്ദം കേൾക്കുകയാണ്. ഏഴാകാശങ്ങൾ കീറി മുറിച്ചുകൊണ്ട് മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ മദീന പള്ളിയിൽ തിരിച്ചു വന്ന് സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, ജിബ്രീലിനെ ഞാൻ കണ്ടു സ്വഹാബ. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ പറയണം നബിയേ, എങ്ങനെയാണ് ജിബ്രീൽ നബിയേ, ഒന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട് യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുന്ന, സ്വഹാബ, ജിബ്രീൽ പറന്നിറങ്ങി. വലതുഭാഗത്ത് 3 ചിറകുകളുണ്ട്, ഇടതുഭാഗത്ത് 3 ചിറകുകളുണ്ട്, വലതിലും ഇടതിലുമായി 6 ചിറകുകളാ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് പറയുന്ന, സ്വഹാബ, ഓരോ ചിറകിനടിയിലും 100 അടുക്കുകളാണ്. ഓരോ ചിറകിനടിയിലും 100 അടുക്കുകളാണ്. അങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോ വലതുഭാഗത്ത് 300 ചിറകുകളാ, ഇടതുഭാഗത്ത് 300 ചിറകുകളാ, 600 ചിറകുകളുമായി നസലുൽ അമീൻ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറന്നിറങ്ങി. എന്നിട്ട് നബി തങ്ങൾ പറയുന്ന സ്വഹാബ, ആ ചിറകങ്ങ് വിടർത്തിയിട്ട് ഗർഖദം എന്ന് പറയുന്ന പ്രദേശത്ത് ജിബ്രീൽ ആടുന്ന സ്വഹാബ, എന്തോരു രസമാ ജിബ്രീലിനെ കാണാ, എന്തോരു സൗന്ദര്യമാ ജിബ്രീലിനെ കാണാ. തീർന്നില്ല തീർന്നില്ല, ഈ വാക്കുകൾക്കപ്പുറമാണ് എന്റെ ജിബ്രീലെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂലാ ജിബ്രീലിനെ പറ്റിയാ പറയുന്നത്. ജിബ്രീലേ, അല്ലാഹുവേ പടച്ചവനെ, അല്ലാഹുവിന്റെ റസൂലിനോട് അത്രയും ശക്തമാനായ ജിബ്രീൽ പറയുകയാ, അല്ലാഹുവിന്റെ റസൂലേ, ആ നരകമെന്ന് പറഞ്ഞാൽ ഭയപ്പെടാനുള്ളതാ. അല്ലാഹുവിന്റെ റസൂലേ, ആ പരിശുദ്ധമായ നരകത്തിലൊരു മനുഷ്യനെ തൂക്കിയിടുന്ന ചങ്ങലയുണ്ടല്ലോ, ആ ചങ്ങലയുണ്ടല്ലോ, ആ ചങ്ങലയുടെ ഒരു കണ്ണിയെങ്ങാനും ഈ ദുനിയാവിന്റെ ഏഴാമത്തെ ആകാശത്തിന്റെ പാളിയിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു പോയാ ദുനിയാവിലെ വെള്ളങ്ങളല്ല, സമുദ്രങ്ങളല്ല, നദികളെല്ലാം വറ്റി വരണ്ടു പോകുമെന്ന് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. നരകത്തിന്റെ കൊണ്ടുപോകുന്ന മനുഷ്യനെ തൂക്കുന്ന ചങ്ങല, ചെയിൻ, ആ ചങ്ങലയുടെ ഒരു കണ്ണി ആ ഭൂമിയിലേക്ക് കൊണ്ടുവരണ്ട, ആകാശത്തിന്റെ പാളിയിൽ കൊണ്ടുവന്ന് കാണിച്ചാൽ ഭൂമിയിലെ മുഴുവൻ ജലാംശം വറ്റിപ്പോകുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ആ നരകത്തിലാണ് നമ്മളെ വലിച്ചെറിയപ്പെടുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.